Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു കോവയ്ക്ക ഫ്രൈയുടെ വീഡിയോ കാണിക്കാമെന്ന് കരുതി. ഒത്തിരി പേര് ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് കരുതി. എടുത്ത കോവയ്ക്ക കുറച്ചൊക്കെ ഒന്ന് പഴുത്തു പോയി. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കോവയ്ക്കയാണ്. അപ്പോൾ അത് ഒന്നുകിൽ നീളത്തിലരിയണം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചരിച്ചരിയണം. അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നീട് അതിൽ ഉപ്പും കൂടി ചേർത്ത് കുറച്ച് അരിപ്പൊടിയും ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അരിപ്പൊടി ഇട്ട് കൈവച്ച് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ അതിനേക്കാളും നല്ലത് ഒരു വലിയ പാത്രത്തിലിട്ടിട്ട് ജസ്റ്റ് തട്ടി തട്ടി മിക്സ് ചെയ്തെടുത്താൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാതെ നമുക്ക് മിക്സായി കിട്ടും. അരിയുമ്പോൾ ഒന്നുകിൽ നീളത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ ചരിച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതിട്ട് നമുക്ക് കിലുകില വറുത്ത് കോരി എടുക്കാം. എണ്ണ ഇച്ചിരി കൂടുതലുണ്ടാകുന്നത് നല്ലതായിരിക്കും. നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം ഇത് ഇട്ട് കൊടുത്ത് വറുത്ത് കോരുക. അങ്ങനെ കുറച്ച് നേരം ഇതൊന്ന് ഇട്ട് എപ്പോഴും ഇളക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നല്ല കിലുകിലാക്കി എടുത്ത് എടുത്ത് കോരിയതിന് ശേഷം ആ സെയിം എണ്ണയിൽ തന്നെ ഇനി രണ്ട് മൂന്ന് ഐറ്റം കൂടി ഒന്ന് വറുത്ത് കോരാനുണ്ട്. നമ്മൾ മിക്സ്ചറിനൊക്കെ ഇടുന്നത് പോലെ കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം ഞാൻ വളരെ കുറച്ച് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കുറച്ചും കൂടി വേണം എന്നുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് മൊരിച്ചൊന്ന് കോരിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ട് കിലുകിലാന്ന് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഇത്തിരി ടേസ്റ്റ് കൂട്ടും ഈ ഫ്രൈക്ക്. അപ്പോൾ നോർമലി മെഴുക്കുവരട്ടിയായിട്ടൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ച് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. മസാലപ്പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താലും മതിയാവും. ആ ഒരു അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ട് കുറച്ചുകൂടി ക്രിസ്പായിട്ടും ഒന്നിനൊന്ന് തൊടാതെയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.